കൃഷ്ണായനം 44. കാളിയ മർദ്ദനം. അഹന്ത തനിമ ചൂടിയ ഒരു സർപ്പമായിരുന്നു കാളിയൻ. തൻ്റെ കാളകൂട വിഷത്തിൽ ലോകത്തെ ദഹിപ്പിക്കാമെന്ന് ഊറ്റം കൊണ്ടിരുന്നു ഈ ഫണശ്രേഷ്ഠൻ. ആരെയും കാളിയൻ ആദരിച്ചിരുന്നില്ല. അനുസരിക്കുവാനും ഈ ഫണീന്ദ്രൻ ഒരുക്കമല്ലായിരുന്നു. തൻ്റെ വിഷജ്വാലയെ അതിജീവിക്കുന്ന ഒരു ശക്തിയും ഇല്ലെന്ന് അവൻ ഊറ്റം നടിച്ചിരുന്നു. വെറുതെയുള്ള ഒരഹങ്കാരം മാത്രമായിരുന്നു അത്. ഗരുഡനെ കണ്ടാൽ കാളിയൻ വിറയ്ക്കുമായിരുന്നു. എന്നാൽ കാളിയന് ഇപ്പോഴുള്ള ഊറ്റം ഗരുഡൻ പ്രവേശിക്കാത്ത സ്ഥലത്താണ് തൻ്റെ വാസം എന്നത് തന്നെ. ഗോകുലവാസികൾക്ക് കാളിയൻ ഒരു പേടി സ്വപ്നമായിരുന്നു. കാളിയൻ വസിക്കുന്ന കാളിന്ദിയിലെ കയത്തിൻ്റെ 7 വിളിപ്പാടകലെ പോലും ഗോപാലന്മാർ പോവുകയില്ലായിരുന്നു. വൃഷഭാനുവിൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലത്താണ് ഈ കരിനാഗം കാളിന്ദിയിൽ വാസമാരംഭിച്ചത്. തൻ്റെ വിഷജ്വാലയേറ്റ് കാളിന്ദിയുടെ കരയിൽ നിൽക്കുന്ന വൃക്ഷജാലങ്ങൾ ഉണങ്ങിക്കരിഞ്ഞു. പക്ഷികൾ പോലും ജലം കുടിക്കാതെയായി. അറിയാതെ കുടിച്ചാലോ അപ്പോൾ തന്നെ ചത്ത് വീഴുകയായി. നദിയുടെ മുകൾ പരപ്പിൽ താണു പറക്കുന്ന പറവകൾ പോലും വിഷജ്വാലയിൽ മയങ്ങി വീണ് ചത്തു. ജന്തുക്കൾ ജലം ആഹരിക്കുവാൻ വന്നാലും സ്ഥിതി ഇതുതന്നെയാണ്. അനേകം ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും അസ്ഥികൾ കൊണ്ട് ആ നദീതടം നിബിഡമാണ്. വർഷങ്ങൾ കൊണ്ട് അവിടെ ജലപാനത്തിനെത്തിയ മൃഗങ്ങളും വാസ്തവമറിയാതെ എത്തിയ മനുഷ്യരുമാണ് ആ തടപ്പരപ്പിൽ കിടക്കുന്നത്. ഓരോ വർഷവും ഭൂമി തന്നെ മണൽ കൊണ്ട് ഇവരെ ഭൂദാനം നടത്തുന്നു. മറ്റൊരൊഴുക്കിൽ മണൽ തിരുമ്മിപ്പോകുമ്പോൾ അസ്ഥികൾ തെളിഞ്ഞു വരുന്നു. അവ കാളിയൻ്റെ ശക്തി മുദ്രകളായി കിടക്കുന്നു. ഗോപന്മാർ ആ വഴിക്ക് തിരിയാറേയില്ല. കാളിയനെക്കുറിച്ച് അവർ കുട്ടികളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വഴിക്ക് പോകരുതെന്ന് താക്കീതും നൽകിയിട്ടുണ്ട്. അവിടെ എത്തിയാൽ മതി, മരണം സുനിശ്ചിതം. ഒരു കെട്ടുകഥ പോലെ അവർ കാളിയനെ അവതരിപ്പിക്കും. അവർ കുട്ടികളോട് പറയും, വൃഷഭാനുവിൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെ കാലത്താണ് ദുഷ്ടനായ ഈ കാളിയൻ ഇവിടെ വന്നത്. അതിനു മുമ്പ് കാളിന്ദി പരിശുദ്ധയും നിർമ്മലയും പരിപാവനയുമായിരുന്നു. ആർക്കും ആമോദമേകി സാത്വിക ഭാവം വളർത്തി അവൾ വൃന്ദാവനത്തിന് നനവും കനവും നൽകി ഒഴുകി. ഭൂമിക്ക് കാളിന്ദി ജീവരാഗം തന്നെയായിരുന്നു. ദുഷ്ടനായ കാളിയൻ വന്നതോടെ എല്ലാം അവസാനിച്ചില്ലേ? ആളുകൾ പറഞ്ഞു നിർത്തും. ഗോപാലന്മാർ ചോദിക്കും, ആരാണ് ഈ കാളിയൻ? എന്തിനാണ് അവൻ ഇവിടെ തങ്ങുന്നത്? നാളുകളായി കൈമറിഞ്ഞു വരുന്ന ചോദ്യം. അതിനുള്ള ഉത്തരം ഗോപന്മാർക്ക് അറിയാം. അവർ കുട്ടികൾക്ക് ആ കഥ വിശദമാക്കി കൊടുക്കും. പണ്ട് ബ്രഹ്മാവിൻ്റെ പൗത്രനും മരീചിയുടെ പുത്രനുമായ കശ്യപന് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ചത് നാഗങ്ങളായിരുന്നു. ശേഷൻ, വാസുകി, ഐരാവതൻ, തക്ഷകൻ, കാർക്കോടകൻ, കാളിയൻ എന്നിങ്ങനെ 1000 നാഗങ്ങളാണ് ജന്മമെടുത്തത്.
കശ്യപന് വിനീത എന്ന് പേരുള്ള ഒരു ഭാര്യ കൂടി ഉണ്ടായിരുന്നു. വിനീതയ്ക്ക് രണ്ട് മക്കളാണ് ജനിച്ചത്. മൂത്തവൻ അരുണൻ, ഇളയവൻ്റെ നാമം ഗരുഡൻ എന്നായിരുന്നു. ശക്തിമാനും ശ്രേഷ്ഠനുമായ ഗരുഡൻ അമ്മയുടെ വാക്കിന് എതിരില്ലാത്തവനായിരുന്നു. വിനിതയും കദ്രുവുമായുള്ള ഒരു പന്തയത്തിൽ കദ്രുവിനോട് വിനിത പരാജയപ്പെട്ടു. ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃത് കൊണ്ടുവന്നാണ് അമ്മയുടെ ശാപം മാറ്റിയത്. കദ്രുവിൻ്റെ ദാസ്യവൃത്തിയിൽ കഴിയണമെന്നതായിരുന്നല്ലോ ദാസ്യശാപം. ഇതൊഴിഞ്ഞ വിനിത മകനോടൊത്ത് വസിച്ചു. പക്ഷേ അന്നു മുതൽ ഗരുഡനും നാഗങ്ങളും പരസ്പര വിരോധത്തിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. സർപ്പങ്ങളെ കിട്ടുമ്പോഴെല്ലാം പിടിച്ച് ഭക്ഷിക്കുക ഗരുഡൻ പതിവാക്കി. സർപ്പങ്ങൾ ഭയന്നൊളിച്ചു. പക്ഷെ വെളിയിൽ വരികയും ഗരുഡൻ്റെ അക്ഷിയിൽ പെടുകയും ചെയ്താൽ അവർക്ക് രക്ഷയില്ല, മരണം തന്നെ ഫലം. ഇങ്ങനെ പോയാൽ ഫണിവർഗം അവസാനിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. പാമ്പുകൾ പുറത്തിറങ്ങിയാൽ ഗരുഡൻ അപ്പോൾ തന്നെ പാഞ്ഞു വരും. അവൻ്റെ കത്തി പോലെയുള്ള ചുണ്ടിലോ ഖരനഖര തുണ്ടത്തിലോ പെട്ടാൽ പാമ്പുകൾ വയറ് പിളർന്ന് മരിക്കുമെന്നുറപ്പാണ്. നാഗങ്ങൾക്ക് സ്വൈര്യം നഷ്ടപ്പെട്ടു. അവർ പരസ്പരം കൂടിയാലോചിച്ചു, എങ്ങനെയാണ് ഗരുഡനെ നേരിടുക? വിനിതയോട് കദ്രു കാണിച്ച ക്രൂരതയ്ക്ക് പകരം വീട്ടുകയാണ് ഗരുഡൻ. അവൻ്റെ ചിറകടി കേട്ടാൽ തന്നെ സർപ്പങ്ങൾ വിറയ്ക്കും. ശക്തനും അതികായനുമാണ് ഗരുഡൻ. അതുകൊണ്ട് ഗരുഡനെ എങ്ങനെയും അനുകൂലിപ്പിച്ച് നിർത്തണം. അതിന് ചില ആനുകൂല്യങ്ങൾ നൽകാമെന്ന് നാഗങ്ങൾ സമ്മതിച്ചു. അഷ്ടമിയിലും ചതുർദശിയിലും കറുത്ത വാവിലും വെളുത്ത വാവിലും തങ്ങൾക്ക് കിട്ടുന്ന ഹവിസ് ഗരുഡന് കൊടുക്കാമെന്ന് നാഗങ്ങൾ സമ്മതിച്ചു. എന്നാൽ കാളിയൻ മാത്രം ഈ ഉടമ്പടിക്ക് വഴങ്ങിയില്ല. എന്നല്ല, കാളിയൻ ഗരുഡനെ അനാദരിക്കുകയും അപഹസിക്കുകയും ചെയ്തു. ഈ വിവരം ഗരുഡൻ അറിഞ്ഞു. കാളിയൻ്റെ അനാദരവ് അപകടം ഉണ്ടാക്കുമെന്ന് മറ്റ് നാഗങ്ങൾ പറഞ്ഞു. കാളിയൻ ആ വാക്കുകൾ അപഹസിച്ചു കളഞ്ഞു. തൻ്റെ ബലത്തിൽ ഊറ്റം കൊള്ളുകയും ചെയ്തു. ഒരു ദിവസം കാളിയൻ തൻ്റെ നാഗിനിയോടൊത്ത് ഗന്ധമാദനത്തിലൂടെ വരികയായിരുന്നു. ഗരുഡൻ കാളിയനെ പിന്തുടർന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഗന്ധമാദനം ഗരുഡൻ്റെ ചിറകിൻ തണലിലായി. പെട്ടെന്ന് തണൽ വന്നത് കണ്ട് നാഗിനി അന്തരീക്ഷത്തിലേക്ക് ശ്രദ്ധിച്ചു. ഹൂങ്കാര ശബ്ദത്തോടെ പറന്ന് താഴ്ന്ന പക്ഷിശ്രേഷ്ഠനെ അവൾ കണ്ടു. ഭയന്ന് വിറച്ച നാഗിനി കാളിയനോട് വിവരമുണർത്തിച്ചു. ഉദ്ധതമതിയായ കാളിയൻ ഗരുഡനെ നേർക്കുവാൻ തയ്യാറായി. പത്നി തടഞ്ഞിട്ടും കശ്യപ സന്തതി അനുസരിച്ചില്ല. ഗരുഡൻ താണുവന്നു.
ചിറകടിയുടെ ഭയാനക ഘോഷവും പക്ഷത്തിൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും ഉണ്ടാകുന്ന കാറ്റിൻ്റെ ഗതിയും നാഗിനിയെ തളർത്തി. മയക്കത്തിലായി താഴ്വരയിൽ അവൾ വീണു. കാളിയനും ഗരുഡനും ഏറ്റുമുട്ടി. ഉഗ്രമായ വിഷജ്വാല കാളിയൻ പുറപ്പെടുവിച്ചു. അഗ്നിയായി വിഷം നിന്ന് കത്തി. പക്ഷേ വൈനതേയന് ആ ജ്വാല നിസ്സാരമായിരുന്നു. അഗ്നി കടന്ന് അപ്പുറം ചെന്ന ഗരുഡൻ കാളിയനെ കൊത്തി. കൂർത്ത നഖരതുണ്ടങ്ങൾ ആഴ്ത്തി വലിച്ചു. വേദന കൊണ്ട് കാളിയൻ പിടഞ്ഞു. അല്പനേരമേ ഗരുഡനുമായി പിടിച്ചു നിൽക്കുവാൻ കാളിയന് കഴിഞ്ഞുള്ളൂ. ജീവൻ പോകുമെന്ന് ഭയന്ന് ഉദ്ധതനായ കാളിയൻ വേഗത്തിലോടി. മരങ്ങൾക്കിടയിലൂടെ പാഞ്ഞ് കാളിന്ദിയിൽ ചാടി. കാളിന്ദിയിൽ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വരയിൽ കാളിയൻ വസിച്ചു. അവിടെ ഗരുഡന് പ്രവേശനമില്ല. ഈ വിവരം കാളിയനും അറിയാം. പണ്ട് സൗഭരി എന്ന താപസൻ കാളിന്ദിയുടെ കരയിൽ തപസ് ചെയ്ത് വർത്തിച്ചപ്പോൾ ഗരുഡൻ അവിടെ വന്ന് മത്സ്യം കൊത്തിവലിച്ചു തീരം അശുദ്ധമാക്കുകയും മഹർഷി ശ്രേഷ്ഠന് അസ്വാരസ്യമുണ്ടാക്കുകയും ചെയ്തു. സൗഭരി കോപിഷ്ഠനായി ഗരുഡനെ ശപിച്ചു. നീ മേലാൽ കാളിന്ദിയിൽ വരികയാണെങ്കിൽ നിന്റെ തല പൊട്ടിച്ചാകുമെന്നുറപ്പാണ്, പൊയ്ക്കോളൂ. ശാപം കേട്ട് ഭയന്ന ഗരുഡൻ പറന്നുപോയി. അന്നു മുതൽ ഗരുഡൻ കാളിന്ദിയിൽ പ്രവേശിക്കുകയില്ല. ഇത് മനസ്സിലാക്കിയ കാളിയൻ കുടുംബാംഗങ്ങളെയും കൂട്ടി കാളിന്ദിയിൽ വാസമാക്കി. ഗരുഡനിൽ നിന്ന് പ്രഹരമേറ്റിട്ടും കാളിയൻ്റെ അഹങ്കാരം നശിച്ചില്ല. ഉദ്ധതനായി കാളിന്ദിയിൽ അവൻ കഴിഞ്ഞു. പരിസരവാസികളെ കൊന്നും അഹന്ത നിലനിർത്തിയും കാളകൂടത്താൽ കാളിന്ദിയെ കറുപ്പിച്ചും കാളിയൻ വാണരുളി. ഈ കഥ ഗോപാലന്മാർ കുട്ടികളെ കേൾപ്പിക്കുമ്പോൾ തന്നെ അവർ ഭയവിഹ്വലരാകും. ആരും മരണം ഭയന്ന് അതുവഴി പോകാറുമില്ല. മാമുനിമാരും ഭൂമിയും കാളിയൻ്റെ ദർപ്പമടക്കണമെന്ന് നാൻമുഖനോട് പ്രാർത്ഥിച്ചിരുന്നു. അംഭോജ സംഭവൻ അരുളി, നിങ്ങളുടെ വിപ്രതിപത്തി എനിക്ക് ബോധ്യമായി. കാളിയൻ്റെ ദർപ്പം നശിക്കുവാൻ ദ്വാപരയുഗം വരെ നാം കാത്തിരിക്കേണ്ടി വരും. അന്ന് ദാമോദരനായ വിഷ്ണു കാളിയൻ്റെ ധാർഷ്ട്യം ബാലലീലയായി നശിപ്പിക്കും. നാൻമുഖൻ്റെ വാക്കനുസരിച്ച് ആ സാത്വികർ അടങ്ങിപ്പാർത്തു. ആ സമയമാകുന്നു. ഒരു ദിവസം കേശവൻ ബലരാമനെ കൂടാതെ മറ്റു കുട്ടികളുമൊത്ത് കാലികളെ തീറ്റുവാൻ ഗോവർദ്ധനത്തിൻ്റെ താഴ്വരയിലേക്ക് നടന്നു. കഥകൾ പറഞ്ഞും കാട്ടുകിളികളോട് കിന്നാരം ചൊല്ലിയും പൂക്കളോട് സ്വകാര്യം പറഞ്ഞും ആ സംഘം മുന്നോട്ട് നീങ്ങി. ബാലാരുണൻ ഉദിച്ചതേയുള്ളൂ. അരുണരശ്മികൾ പടർന്നതേയുള്ളൂ. ഇളം മഞ്ഞ് മാറുന്നതേയുള്ളൂ. കുളിർക്കാറ്റ് മന്ദം വീശുന്നതേയുള്ളൂ. യമുനയുടെ തീരത്തുകൂടെ വസന്തത്തിൻ്റെ സൗരഭ്യം നുകർന്നുകൊണ്ട് അവർ നടന്നു. പൂവാലികൾക്ക് അന്ന് ആനന്ദം കൂടുതലായിരുന്നു. കൊമ്പുകുലുക്കി കുട്ടികളെ നക്കി അവ വേഗം നടന്നു. പുൽമേടുകൾ കടന്ന് അവർ പോയി.
ഉണ്ണിക്കണ്ണൻ്റെ കുഴൽവിളിയിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട ബാലന്മാർ എങ്ങോട്ട് പോകുന്നു എന്ന് പോലും അറിഞ്ഞില്ല. ബാലന്മാർക്ക് മുമ്പേ കുതിച്ചു പാഞ്ഞ പശുക്കുട്ടികൾ വേഗം കാളിന്ദി വനത്തിൽ കടന്നു. പിന്നാലെ ബാലന്മാരും കാളിന്ദി വനത്തിലെത്തി. ഗോപാല ബാലന്മാർ ആ പ്രദേശം കണ്ടിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഏതെന്ന് അവർക്ക് ബോധ്യമായില്ല. ഉണങ്ങിയ വൃക്ഷങ്ങളും കരിഞ്ഞുപോയ തൃണങ്ങളും കണ്ട് ബാലന്മാർ അതിശയം കൂറി. പക്ഷികളെയോ മൃഗങ്ങളെയോ എങ്ങും കണ്ടതുമില്ല. സാധാരണ മുരളീഗാനം കേട്ടാൽ മൃഗങ്ങൾ ഓടിയെത്തുന്നതാണ്. ആനന്ദത്തോടെ മാനുകളും കേഴകളും കണ്ണനെ പിന്തുടരുകയും ചെയ്യും. പക്ഷേ ആ ഭാഗത്തെങ്ങും ഒരു മൃഗത്തെപ്പോലും ബാലന്മാർ കണ്ടില്ല. എന്നല്ല, ഒരു പൂത്തുമ്പി പോലും പറന്നു നടക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടില്ല. കാലികൾ പുല്ലുകൾ തേടി ചിതറി. ബാലന്മാർ തണല് കിട്ടാഞ്ഞ് വലഞ്ഞു. കരിഞ്ഞുണങ്ങിയ മരങ്ങൾ കണ്ട് അവർ അത്ഭുതത്തോടെ നടന്നു. അല്പം കഴിഞ്ഞതോടെ അകലെ ഒരു നീല അവർക്ക് ദൃശ്യമായി. ബാലന്മാർക്ക് രശ്മികളേറ്റ് നല്ല ദാഹവുമുണ്ടായിരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും സൂര്യൻ കത്തി ജ്വലിക്കുവാൻ തുടങ്ങി. അകലേക്ക് മേയുവാൻ പോയ പശുക്കളെ കാണുന്നതുമില്ല. കുട്ടികൾ പറഞ്ഞു, കണ്ണാ, നമുക്ക് വഴി തെറ്റിയെന്നാണ് തോന്നുന്നത്. ഇവിടെ പുല്ലുള്ള സ്ഥലമല്ല, നമുക്ക് പശുക്കളെ തിരികെ തെളിക്കാം. കണ്ണനും അത് സമ്മതിച്ചു. കുട്ടികൾ പശുക്കളെ തെളിക്കുവാൻ അവ പോയ ദിക്കിലേക്കോടി. കണ്ണനും പിന്നാലെ കൂടി. ഏറെ ദൂരം ചെന്നിട്ടും ഗോക്കളെ കാണുന്നില്ല. ഗോപാല ബാലന്മാർ പരിഭ്രമിച്ചു. അവർ തെല്ല് ഭയത്തോടെ തന്നെ കണ്ണനോട് ചോദിച്ചു, ഉണ്ണിക്കുട്ടാ, നമ്മുടെ പശുക്കളെ കാണുന്നില്ലല്ലോ. കണ്ണൻ പറഞ്ഞു, ഇതുവഴി അവ പോയെന്ന് തീർച്ച. കാലിക്കുളമ്പ് ചാൽ കാണുന്നില്ലേ? നമുക്ക് അല്പം കൂടെ പോയി നോക്കാം. കുട്ടികൾ പറഞ്ഞു, ഒരു മരം പോലും ഇവിടെങ്ങുമില്ല. ഈ ജന്തുക്കൾ പിന്നെ എങ്ങോട്ട് പോയി? കണ്ണൻ പറഞ്ഞു, ആ നീല കാണുന്നില്ലേ? അത് പുല്ലുള്ളിടമാണെന്ന് കരുതി പോയി കാണും. അവർ മുന്നോട്ട് നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ബാലന്മാർ പറഞ്ഞു, കണ്ണാ, വല്ലാത്ത ഗന്ധം അനുഭവപ്പെടുന്നു, ദാഹവും തോന്നുന്നു. കണ്ണനൊന്നും പറഞ്ഞില്ല. മുന്നിൽ കയറി നടക്കുക മാത്രം ചെയ്തു. ബാലന്മാർ പിമ്പേ കൂടി. മുന്നോട്ട് പോകുന്തോറും ഗന്ധം അസഹ്യമായി കൊണ്ടിരുന്നു. ചില ബാലന്മാർ പറഞ്ഞു, കണ്ണാ, അവിടെ തീ പോലെ എന്തോ കാണുന്നു, ഞങ്ങൾക്ക് ഭയമാകുന്നു. ഭയക്കുന്നവർ വരരുത്. പശുക്കളെ തെരഞ്ഞല്ലേയാവൂ, ഞാൻ പോയി നോക്കി വരാം. അത് വേണ്ട, ഞങ്ങളും വരാം. ഇങ്ങനെ പറഞ്ഞ് ബാലന്മാർ പിന്നെയും നടന്നു. ശ്രീദാമാവാണ് പെട്ടെന്ന് ആ കാര്യം ഓർത്തത്. അതോടെ അലറിക്കൊണ്ട് ആ ബാലൻ കണ്ണൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, കണ്ണാ, പോകരുത്, എനിക്ക് തോന്നുന്നത് പറയാം.
കണ്ണൻ നിന്നു. എന്താണ് പോയാൽ പശുക്കൾ വേണ്ടേ? കണ്ണാ, ഇവിടം കാളിന്ദിയുടെ കരയാണ്. കാളിയൻ്റെ വിഷജ്വാലയാലാണ് ഇവിടം പുല്ല് കിളിർക്കാത്തത്. അച്ഛൻ പറഞ്ഞ് എനിക്കറിയാം. പശുക്കൾ അങ്ങോട്ട് പോയതെങ്കിൽ മരിച്ചു കാണും. നമ്മളും പോയാൽ ഗതി അതുതന്നെ. കണ്ണൻ പറഞ്ഞു. പശുക്കളെ തിരയാതെ ആരെങ്കിലും പറയുന്ന കഥ കേട്ട് ഭയന്നു വരുവാൻ ഞാനില്ല. നിങ്ങൾക്കാവുമെങ്കിൽ വന്നാൽ മതി. എത്ര തടഞ്ഞിട്ടും കണ്ണൻ നിന്നില്ല. കണ്ണാ, നീ പോകരുത്. പക്ഷെ കേശവൻ മുമ്പോട്ട് നടന്നു. ബാലന്മാർ പിമ്പേയും. ശ്രീദാമാവ് മുന്നോട്ട് പോയില്ല. നന്ദഗോപനോടും യശോദയോടും വിവരം പറയുവാൻ അവൻ വൃന്ദാവനത്തിലേക്ക് തിരിച്ചോടി. കേശവൻ അത്യുജ്വല വീര്യനായി ഗമിച്ചു. ബാലന്മാർ തളർന്നു. ശ്വാസമെടുക്കുവാൻ അവർ ബുദ്ധിമുട്ടി. അപ്പോഴാണ് ആ കാഴ്ച അവരുടെ കണ്ണിൽ തടഞ്ഞത്. കാലിക്കിടാങ്ങൾ ചത്തുകിടക്കുന്നു. ഭയന്ന അവയുടെ കണ്ണുകൾ അപ്പോഴും തുറന്നു തന്നെയിരിക്കുന്നു. ബാലന്മാരും മോഹാലസ്യത്തിലാണ്ട് പതിച്ചു തുടങ്ങി. കാളിന്ദിയുടെ കര അവർ കണ്ടു. കറുത്ത കാളിന്ദി നുരഞ്ഞു ചിരിക്കുന്നു. കാറ്റിൽ വിഷജ്വാല അഗ്നിയായി ചുറ്റിപ്പടരുന്നു. ബാലന്മാരെല്ലാം തളർന്നു വീണു. കാളിന്ദിയുടെ കരയിൽ പശുക്കൾ മോഹിച്ചും മരിച്ചും കിടക്കുന്നു. കണ്ണൻ മാത്രമായി കാളിന്ദിക്കരയിൽ. നൂറ്റാണ്ടുകളായി ചത്തുകിടക്കുന്ന ജന്തുക്കളുടെ അസ്ഥികഷ്ണങ്ങൾ വകഞ്ഞു മാറ്റി കണ്ണൻ കറുത്ത ജലം തീരത്തെ കറുപ്പിക്കുന്ന കാളിന്ദിയിലെ കയത്തിൻ്റെ കരയിലെത്തി. ആ ഭീകരകയത്തിൽ കാളിയനും കുടുംബവും വസിക്കുന്നു. ജലത്തിന് മുകളിൽ വിഷജ്വാല മരീചിക പോലെ തത്തി നിൽക്കുന്നു. കണ്ണൻ ചുറ്റും നോക്കി. അതാ നിൽക്കുന്നു ഒരു കടമ്പ്. അതിൻ്റെ ഒരു ശാഖ മാത്രം ഉണങ്ങിയിട്ടില്ല. കേശവന് ആ കഥ ഓർമ്മ വന്നു. പണ്ട് ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃതമായി വരുമ്പോൾ ഇവിടെ അല്പം വിശ്രമിക്കുകയുണ്ടായി. അന്ന് ഗരുഡന് ശാപമേറ്റിട്ടില്ലായിരുന്നു. അമൃതകലശം കടമ്പിൻ കൊമ്പിൽ വച്ചപ്പോൾ അതിൽ നിന്നും ഒരു തുള്ളി കടമ്പിൽ വീഴുകയുണ്ടായി. അന്നു മുതൽ ഈ വൃക്ഷം നിത്യ യൗവനമാർന്നു. കാളിയൻ്റെ ദർപ്പമകറ്റുവാൻ ദാമോദരൻ മനസ്സിൽ ഉറച്ചു. ചുറ്റും പരന്നുകിടക്കുന്ന കാലികളെയും ബാലന്മാരെയും ഒന്നുകൂടെ നോക്കി. ഭഗവാൻ ചേല മുറുക്കിയുടുത്തു. മയിൽപീലി തിരുകി വെച്ചു. ഓടക്കുഴൽ അരയിൽ ഒതുക്കി വെച്ചു. കാൽത്തളകൾ മുറുക്കിയിട്ടു. കരിവളകൾ കയറ്റിയിട്ടു. കനകപ്പൂഞ്ചേല ഒഡ്യാണത്തിൽ ദൃഢമാക്കി. ശ്രീഹരി ഭൂമിക്ക് ഭാരം തീർക്കുവാൻ കടമ്പിന് മുകളിൽ കയറി ചുറ്റും നോക്കി. മറുകര ദർശിക്കുവാനാകാതെ വിശാലമായ കാളിന്ദിയുടെ കയം. നീല തുടിച്ചു നിൽക്കുന്ന കാളിന്ദി കയത്തിൻ്റെ അഗാധതയിൽ കാളിയനും കുടുംബവും സസുഖം വാഴുകയാണ്. പൂത്തു നിൽക്കുന്ന കടമ്പ് കേശവനെ ബഹുമാനിച്ചു. പൂക്കൾ വിതറി. നീലക്കയത്തിൽ വീണ വെളുപ്പും ചുവപ്പും കലർന്ന പൂക്കൾ നീലാകാശത്തിലെ നക്ഷത്രങ്ങളുടെ കാന്തി വഹിച്ചു. ദാമോദരൻ ശക്തി ആർജിച്ചു. പ്രഭാപരിവേഷനായി ജ്യോതിർരൂപനായി നീലനദിയിലേക്ക് കുതിച്ചു. കത്തിജ്വലിക്കുന്ന സൂര്യനിൽ നിന്നും കതിരിൻ്റെ ഒരു കറ്റ നീലാകാശത്തിൽ പതിക്കും പോലെ ആ ചാട്ടം ഹിരൺമയമാർന്നു. ഭഗവാൻ പതിച്ചപ്പോൾ കാളിന്ദിയുടെ കയം പതഞ്ഞുയർന്നു. ഫേനിലാമ്പു ആകാശത്ത് കുതിച്ചുയർന്നു. മന്ദരപർവ്വതം അടർന്നു വീഴും പോലെ കാളിന്ദിക്ക് തോന്നി. ഭഗവാനെ മാറിൽ സ്വീകരിക്കുവാൻ അവൾ എല്ലാ ശക്തിയും സംഭരിച്ചു. ശാപമായി തന്നിൽ പതിച്ചു കിടക്കുന്ന കാളിയനെ തുരത്തുവാനാണല്ലോ ഭഗവാൻ മുതിരുന്നത് എന്നുള്ളതുകൊണ്ട് കമനീയാംഗിയായ കാളിന്ദി വിമനസ്സില്ലാതെ ദാമോദരനെ ഉൾക്കൊണ്ടു. ഉണ്ണിക്കണ്ണൻ വിണ്ണിൽ നിന്നടർന്ന കനകധാര പോലെ കയ്യത്തിൽ ചാടിയതും ആകാശത്ത് ദേവന്മാർ നിരന്നു. സത്യലോകത്ത് നിന്ന് ബ്രഹ്മാവും സരസ്വതിയുമെത്തി. നടരാജമൂർത്തിയും ഹിമവൽസുതയും കേശവനെ കാണുവാൻ വിണ്ണിൽ ആഗതരായി. ദാമോദരൻ ജലപാളികളിൽ നീന്തി തുടിച്ചു. കണ്ണൻ കങ്കണമണിഞ്ഞ കരം കൊണ്ട് ജലധാരയിൽ ഊക്കോടെ അടിച്ചു. താളബദ്ധമായ സ്വരത്തോടെ കാളിന്ദി പതഞ്ഞു. ഇരു കരകളിലും ജലം ഇരച്ചു കയറി തിരിച്ചിറങ്ങി. നുരഞ്ഞു മറിഞ്ഞ കാളിന്ദിയുടെ അടിയിളകി മുടിയുലച്ചു നിന്നു. കണ്ണൻ കാളിന്ദിയുടെ വിരിമാറിൽ നഖക്ഷതങ്ങൾ വീഴ്ത്തി. ഇക്കിളി പൂണ്ട് അവൾ നാണം കുണുങ്ങി ചിരിച്ചു. ചിരി നുരയായി പതയായി കരകൾക്ക് നൂപുരമായി. കാളിന്ദി ഉലഞ്ഞു, ഇളകി മറിഞ്ഞു, കര കവിഞ്ഞു. കാളിയനോട് നാഗിനിയാണ് വിവരം പറഞ്ഞത്. പതിവില്ലാത്തതുപോലെ കാളിന്ദിയാറുലയുന്നു. ആരോ ജലധാരയിൽ കെട്ടിമറിയുന്നു. ഗോവർദ്ധനം മുടി കഴുകുകയാകാം, അല്ലെങ്കിൽ ഗന്ധമാദനമാവാം. കാളിയൻ ഞെട്ടിത്തരിച്ചു. തൻ്റെ അധികാരത്തിനകത്ത് മറ്റൊരാൾ കടന്നു വരികയോ? തൻ്റെ ബലവും ശക്തിയും അറിയാതെ വന്ന് അഹങ്കരിക്കുന്നവനാരായാലും ഫലം അനുഭവിക്കണം. ഗന്ധമാദനനോ ഗോവർദ്ധനമോ ആകട്ടെ, അവരെ ഞാൻ ചുട്ടെരിക്കും. കളി കാളിയനോടോ? ഇങ്ങനെ ചിന്തിച്ച് പത്തികൾ ആയിരം വിടർത്തി കാളിയൻ ശിരസുയർത്തി. നാഗിനി കാളിയനെ തടഞ്ഞു. ഭവാൻ അടിയൻ്റെ വാക്കുകൾ കേൾക്കണം. കാളിന്ദിയാറ്റിൽ നുരഞ്ഞു പതഞ്ഞ് ചാടുന്ന വമ്പൻ ആരായാലും നിസ്സാരനല്ല. അങ്ങയുടെ ജ്വാലാശക്തിയിൽ അവൻ മൃതനായില്ല. വിഷജലം നിറഞ്ഞ കാളിന്ദിയിൽ ചാഞ്ചാടിയിട്ടും അവന് മരണമുണ്ടായില്ല. അതുകൊണ്ട് ആൾ നിസ്സാരനല്ല. നമ്മുടെ ശക്തിയെ നശിപ്പിക്കുവാൻ വന്ന ഗരുഡപക്ഷപാതിയാവാം. എന്തായാലും ക്ഷമ നല്ലതാണിപ്പോൾ. പ്രിയേ, ഗരുഡനൊഴിച്ച് ആരും എന്നെ പരാജയപ്പെടുത്തുകയില്ല. ഈ സ്ഥലത്ത് വിനതാതനയന് എത്തുവാനും കഴിയുകയില്ല. അതുകൊണ്ട് ആര് വന്നാലും നിമിഷം കൊണ്ടവരെ നശിപ്പിക്കുവാൻ എനിക്ക് കഴിയും. ഞാൻ ആ ധിക്കാരിയുടെ സമീപത്തേക്ക് പോവുകയായി. ഇങ്ങനെ പറഞ്ഞ് കാളിയൻ പുറപ്പെട്ടു.